മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിവുകൾ സഹിതം ഓരോ കാര്യങ്ങൾ P V Anvar M L A വിളിച്ചു പറയുമ്പോൾ എങ്ങനെയായിരിക്കും ഇനി സർക്കാരിൽ ആഭ്യന്തര വകുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടപടികളുമൊക്കെ മുന്നിലേക്ക് പോവുക എന്നുള്ളതും പ്രധാനമായി തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നും സി കെ വിജയനും തുടരുന്നുണ്ട്. സി കെ, ഇതിപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ, അതീവ ഗുരുതരമായ ആരോപണങ്ങൾ മുന്നിലേക്ക് വെച്ചു. ശരിയാണ്, ഒരുപക്ഷെ പ്രതിപക്ഷത്ത് നിന്നാണ്, പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കുന്നത് എങ്കിൽ നമുക്ക് പറയാം രാഷ്ട്രീയമാണ്, അത് അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇത് P V Anvar M L A ആണ്, സർക്കാരിന്റെ സ്വന്തം എം എൽ എ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ഒരു ശുദ്ധീകരണമാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വരാതെ സർക്കാരിനെ മാത്രം അല്ലെങ്കിൽ വകുപ്പിനെ മാത്രം കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാമായിരുന്നു. ഇതങ്ങനെയുമല്ല, സ്വന്തം പാർട്ടിയിലെ എം എൽ എ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും ലോകമൊട്ടുക്കാകെ വിളിച്ചു പറയുകയാണ്. എന്തായിരിക്കാം പി വി അൻവറിന്റെ മനസ്സിൽ?
പൂജ, ഇത് പാർട്ടി തലത്തിൽ ശ്രമി പരിഹരിക്കുന്നതിന് വേണ്ടി പി വി അൻവർ ഒട്ടേറെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല സി പി എമ്മിൻ്റെ ഉന്നതരായ പലരെയും ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ അവിടെയൊന്നും അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവത്തിൽ അത് പരിഗണിക്കപ്പെട്ടില്ല എന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം ഘട്ടം ഘട്ടമായി തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ആറു മാസത്തിലധികമായി താൻ ഈ കാര്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടി നേതാക്കളെ അല്ലെങ്കിൽ ഈ പി ശശി ഉൾപ്പെടെയുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൂടി പരിഗണിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം കടുത്ത നിരാശയിൽ നിന്നാണ് ഇത്തരത്തിലൊരു കടന്ന കൈ അല്ലെങ്കിൽ അറ്റ കൈ പ്രയോഗം നടത്തിയത് എന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സുനിൽദാസുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ആ ശബ്ദരേഖയിൽ പി വി അൻവറുമായി സംസാരിക്കുന്നതിനിടയിൽ നിങ്ങൾ പാർട്ടിയുടെ ആ എം എൽ എ അല്ലേ എന്ന് പറയുമ്പോൾ ഞാനൊരു സ്വതന്ത്ര എം എൽ എ അല്ലേ എന്നൊരു വാക്ക് അദ്ദേഹം അതിനകത്ത് പ്രയോഗിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന അല്ലെങ്കിൽ ഒരു അവഗണിക്കപ്പെട്ട ഒരാളിൽ നിന്ന് വന്ന ഒരു വാക്കായി വേണം നമുക്കതിനെ കരുതാൻ. അതുകൊണ്ട് ഇത് കേവലമായി ഒരു ഒരു ഭരണ സംവിധാനത്തിനെതിരെയുള്ള ഒരു പരാതിയല്ല. അത് സർക്കാരിനും ഒരു പരിധിവരെ സി പി എമ്മിനകത്തൊക്കെ ഉള്ള നീണ്ടു നിൽക്കുന്ന ഒരു ആരോപണവും അതോടൊപ്പം തന്നെ തെളിവുകളുമാണ്. കാരണം ഇതിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പാർട്ടി ഒട്ടേറെ പഴി കേട്ടതാണ്. അങ്ങനെ പഴി കേട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അതൊക്കെ ജയിലിനകത്ത് നിന്ന് അല്ലെങ്കിൽ ക്രിമിനൽ അർജുനായെങ്കിൽ ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള ക്രിമിനലുകളിൽ നിന്ന് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് ബന്ധമുള്ള ആൾക്കാരിൽ നിന്നാണെങ്കിൽ ഇത് ഒരു എ ഡി ജി പി നേരിട്ട് സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും അത് എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു കാര്യമേ അല്ല. മാത്രമല്ല ഇതിനെല്ലാം തന്നെ അദ്ദേഹം മുന്നിൽ കൊണ്ടുവരുന്ന ചില തെളിവുകളുമുണ്ട്. ഈ തെളിവുകളുടെ ഒരു പരിമിതി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ സുനിൽ ദാസും പി വി അൻവറും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദരേഖയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ സ്വർണ്ണക്കടത്തിന് അതിനപ്പുറത്തേക്കുള്ള തെളിവുകൾ കൂടിയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് എം ആർ അജിത് കുമാറിന്റെ ഭാര്യ, അളിയൻ ഇവരൊക്കെ സ്വർണ്ണക്കടത്തിലെ വാദിയും പ്രതിയുമായി സംസാരിക്കുന്നതുണ്ട്, അവരെ വേണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ തീരുന്നൊരു കാര്യമല്ല, ഒന്നോ രണ്ടോ അനാലിസിസുകളിലോ അല്ലെങ്കിൽ വിശകലനങ്ങളിലോ തീരുന്ന കാര്യമല്ല. അടുത്ത ദിവസം അദ്ദേഹം ഇനി എന്താണ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഷാജൻ സ്കറിയക്കെതിരെയുള്ള
ശരിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്. തന്റെ കയ്യിൽ ഇനിയും കൂടുതൽ കാര്യങ്ങളുണ്ട്, അത് മുന്നിലേക്ക് വെക്കുമോ P V Anvar എന്നുള്ള കാര്യത്തിലും സംശയം നിൽക്കുന്നുണ്ട്. അരുൺ അമൃതനാഥിലേക്ക് പോകാം. മലപ്പുറത്ത് പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലുടനീളം ഞങ്ങളുടെ അരുൺ അമൃതനാഥ് ഉണ്ടായിരുന്നു. അരുൺ, വാക്കുകളെല്ലാം തന്നെ കേട്ടതാണല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടത് കൊണ്ട് താൻ കാര്യങ്ങൾ മുന്നിലേക്ക് വെക്കുന്നതാണ്. ഇത് ഒരു തരത്തിലും ഒരു വിരുദ്ധമായിട്ട് താൻ പ്രവർത്തിക്കുന്നതല്ല, ശുദ്ധീകരണമായിരിക്കാം ഒരുപക്ഷെ ലക്ഷ്യമിടുന്നത്. ആ രീതിയിൽ തന്നെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ കാര്യങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോൾ ചർച്ചകൾ ഉണ്ടാകും, ഒരുപക്ഷെ നടപടികളിലേക്ക് കടക്കാം, മിണ്ടാതിരിക്കാൻ പറ്റുകയില്ല. ഇതെല്ലാം P V Anvar ഉൾക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് പറയും എന്ന് തോന്നുന്നുണ്ടോ?
ആ പൂജ, അതായത് ഈ ആദ്യ ദിനം ഈ ആരോപണവുമായി ആദ്യം സമരവുമായാണ് എസ് പി ക്യാമ്പ് ഓഫീസിന് മുന്നിലെത്തിയത്. അന്ന് പി വി അൻവറിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്നത് എം ആർ അജിത് കുമാറിനെതിരെ ആണ് പ്രധാനമായും. സുജിത് ദാസ് രംഗത്തേക്ക് വരുന്നത് ഈ ഓഡിയോ സംഭാഷണം പുറത്തുവിട്ടതിന് ശേഷമാണ്. ഈ സുജിത് ദാസ് എം എൽ എയോട് ഈ പരാതി പിൻവലിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഈ ഓഡിയോ സംഭാഷണം അതേപോലെ എം എൽ എ പുറത്തുവിടുന്നു. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വന്നപ്പോൾ തന്നെ തുടക്കത്തിൽ പറഞ്ഞ രണ്ടുപേര് പൊളിറ്റിക്കൽ ശശി, ക്ഷമിക്കണം, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെയും ഒപ്പം തന്നെ ഈ സുജിത് ദാസിന്റെയും പേരാണ്. എം ആർ അജിത് കുമാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് പേരും പറഞ്ഞുകൊണ്ടാണ് പ്രത്യേകം ഈ ആരോപണം തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സി കെ വിജയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് നേരിട്ട് എത്തുന്നില്ലെങ്കിൽ പോലും ഈ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അന്വേഷണം നടത്തി തന്നെ തെളിയിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടിയുടെ പിന്തുണ ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ പറയുന്നത് പാർട്ടി, ഞാൻ പാർട്ടിയുടെ ഭാഗമാണല്ലോ, പിന്നെ എന്താണ് ഒരു പിന്തുണ എന്നൊരു സംഭവം, എന്തിനാണ് ഒരു പിന്തുണ, എക്സ്ട്രാ ഒരു പിന്തുണയുടെ ആവശ്യം എന്താണ് എന്നാണ് അൻവർ ചോദിച്ചു വെക്കുന്നത്. അപ്പോൾ തന്നെ ഇനിയും പലതും വെളിപ്പെടുത്താനുണ്ട് എന്ന് പൂജ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് അൻവർ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയും പലതും പറയാനുണ്ട്, ഇനിയും നിങ്ങൾ ഞെട്ടുന്ന പലതും പറയാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. തുടക്കത്തിൽ ആരോപിച്ച ഓരോ ആരോപണങ്ങളിലേക്ക് നമ്മൾ വിശദമായി വന്നു കഴിഞ്ഞു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടെന്നാണ് ഈ ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി ആരോപിച്ചത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അരുൺ, ആ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനി സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ള ഭയം കൂടി പലരിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഒരു